രാമായണത്തിന്റെ പുണ്യം നിറഞ്ഞ കർക്കിടക മാസം. കർക്കിടക മാസത്തിലെ ആടിച്ചൊവ്വ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളിപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്ക് സമീപം പൊട്ടൻകാവിൽ അമ്മയുടെ മുന്നിലാണ്. സർവ്വ തടസ്സങ്ങളും മാറ്റി സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരാൻ വിശേഷാൽ മുട്ടറക്കൽ ചടങ്ങ് നടക്കുകയാണ് ഇന്ന് ക്ഷേത്രത്തിൽ. വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പൊട്ടൻകാവിൽ അമ്മയുടെ അനുഗ്രഹത്തിനായി ഭക്തജനങ്ങൾ ഈ കർക്കിടക മാസത്തിലെ ചൊവ്വയിൽ ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്.
ഞാൻ ഈ അമ്പലത്തിൻ്റെ സെക്രട്ടറിയാണ്. നമ്മൾ ഈ അമ്പലത്തിൽ കാലങ്ങളായിട്ട് ഇങ്ങനെ മുട്ടറക്കൽ പരിപാടി നടന്നു വരികയാണ്. അപ്പം പല ആൾക്കാരും പല സ്ഥലത്തു നിന്നും വന്ന് മുട്ടറത്ത് അവരുടെ കാര്യങ്ങൾ നേടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ ആദ്യമായിട്ട് കർക്കിടക മാസം ആടിച്ചൊവ്വ ദിവസമായ ഇന്ന് വിശേഷാൽ മുട്ടറക്കൽ എന്നൊരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. കാരണം ഞങ്ങൾ അത് എത്ര വിജയിക്കുമെന്ന് അറിയില്ല എങ്കിലും പക്ഷേ നല്ല വിജയമായി വരുന്നുണ്ട്. ഞങ്ങളത് ആദ്യമായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും അത് തൃപ്തിയാവുകയും എല്ലാവരും ഇതിൽ പങ്കാളികളാവുകയും അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആൾക്കാർ കൂടുതൽ വരികയും ചെയ്തു. അത് അമ്മയുടെ അനുഗ്രഹം എന്നേ പറയാൻ പറ്റുള്ളൂ. വിശേഷാൽ മുട്ടറക്കൽ പങ്കെടുത്ത് എല്ലാ ജനങ്ങളും അവർ സംതൃപ്തി ഉണ്ട് എന്നുള്ളതിലാണ് ഞങ്ങളുടെയും ഒരു സംതൃപ്തി. അപ്പോൾ അവരുടെ വിശ്വാസവും അവരുടെ സന്തോഷവുമാണ് നമ്മുടെ ഈ കമ്മിറ്റിക്കാരുടെയും സംതൃപ്തി എന്ന് പറയുന്നത്. വേറെന്താണ്? അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമായത് അത് വിജയിപ്പിച്ചു. നിങ്ങളേത് ചാനലാണ്?
Lemon media.
Lemon media വന്ന് നിങ്ങളെ ഈ ഇത് എടുക്കാനും ഞങ്ങളോട് സഹകരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അമ്പലത്തിലെ സെക്രട്ടറി, ട്രസ്റ്റിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ.
ഈ ആടിച്ചൊവ്വയുടെ പ്രത്യേകത, ഈ രാമായണ മാസത്തിന്റെ പുണ്യം, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നൊരു ദിവസമാണ്.
അതെ, ആടിച്ചൊവ്വ മാസം നമ്മൾ കർക്കിടക മാസം എന്ന് പറയുന്നത് ഈ രാമായണ മാസം എന്ന് പറയാറുണ്ട്. രാമായണ മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ദാരിദ്ര്യമാസം, ദുരിതമാസം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആ ദാരിദ്ര്യമാസത്തെ നമ്മൾ മാറ്റിക്കൊണ്ടാണ്, അത് ദാരിദ്ര്യമല്ല, ഈ പ്രകൃതിയിലുണ്ടാകുന്ന വ്യതിയാനമാണ് അല്ലേ? കർഷകർക്കൊന്നും കൃഷിയില്ല, പിന്നെ മറ്റുള്ള ജോലികളെല്ലാം കുറയും. അങ്ങനെ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ദാരിദ്ര്യമാസമെന്ന് പറഞ്ഞതിനെ മാറ്റിയിട്ടാണ് നമ്മൾ ഭക്തിമാർഗത്തിലേക്ക് ഇതിനെ കൊണ്ടുപോയി രാമായണ മാസമാക്കിയത്.
അതെ,
അപ്പോൾ ആ രാമായണ മാസമാക്കുമ്പോൾ ഓരോ ചൊവ്വാഴ്ചയും, കർക്കിടക മാസത്തിലെ ഓരോ ചൊവ്വാഴ്ചയും ദേവിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കാരണം ഈ ജ്യേഷ്ഠാ ഭഗവതിയുടെ വിളയാട്ടമാണ് കർക്കിടകമെന്ന് പറയാറുണ്ട്. അതാണ് ദാരിദ്ര്യമെന്ന് പറയുന്നത്. അതിനെ മാറ്റി നമ്മൾ ശ്രീദേവിയുടെ വിളയാട്ടമാക്കി മാറ്റുകയും രാമമന്ത്രങ്ങൾ മുഴക്കുകയും അതോടൊപ്പം തന്നെ ജനങ്ങളുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഈ ആടിച്ചൊവ്വ ദിവസങ്ങളിൽ നമ്മൾ ഓരോ പൂജകൾ ചെയ്ത് അതിനെ ദൂരീകരിക്കുകയും ചെയ്യുന്നതാണ് ഈ ആടിച്ചൊവ്വയുടെ പ്രത്യേകത. അത് അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ ക്ഷേത്രങ്ങളും നടന്നു വരുന്നുണ്ട്. നമ്മുടെ പൊട്ടൻകാവ് ദേവീ ക്ഷേത്രത്തിലും ഞങ്ങൾ ഈ വർഷം ഇങ്ങനെ മഹാമുട്ടറപ്പ് എന്നുള്ള സംരംഭം നടത്തുകയുണ്ടായി.
ഈ കലികാലത്തിലെ അമ്മയുടെ ശക്തി, പ്രത്യേകിച്ച് മഹാകാളി, ഭദ്രകാളിയുടെ അനുഗ്രഹം വലിയ പ്രധാനപ്പെട്ടതാണ്.
അതെ, ഈ കലികാലത്തിൽ അമ്മയുടെ അനുഗ്രഹം, ഈ മഹാകാളി എന്ന് പറഞ്ഞാൽ കാളി എന്ന് പറഞ്ഞാൽ കാളുന്നവൾ, സംരക്ഷിക്കുന്നവളെന്നാണ്. അപ്പോൾ നമ്മൾക്കൊരു ഭയമുണ്ട് മഹാഭദ്രകാളി എന്ന് പറയുമ്പോൾ. ഭദ്രമായി ആരെ സംരക്ഷിക്കുന്നു അവൾ ഭദ്രകാളി എന്നാണ് അല്ലേ? അപ്പോൾ ഈ പ്രകൃതിയെ തന്നെ ഭദ്രമായി സംരക്ഷിക്കുന്നവളാണ് ഭദ്രകാളി. ഈ ഭദ്രകാളി എന്ന് പറയുന്ന പാർവതിയുടെ അല്ലെ ദുർഗയുടെ ഒരു അംശമാണ് അല്ലേ? കാരണം ശിവൻ പോലും അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാം ദേഹിച്ച പാർവതി എന്ന് പറഞ്ഞ് ഭിക്ഷയാചിച്ചാണ്. അന്നപൂർണേശ്വരിയാണ് കാളി. അപ്പം ശിവൻ പോലും അന്നം യാചിച്ച ആളാണ്. അപ്പം ആ അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാകാനാണ് നമ്മൾ ഈ ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രങ്ങൾ, അത് പ്രത്യേകിച്ച് ആടിച്ചൊവ്വ ദിവസങ്ങളിലെ ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ഒരു സംരംഭം നടന്നു വരുന്നത്.